ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടുപേർക്കും അവിഹിതം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ അവിഹിതം രണ്ടുപേരും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല? ഒരു സംഭവം ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ഓഫീസിലെ നമ്മുടെ ജോലിക്കാരനാണ് ഭർത്താവ്. ഭർത്താവിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് സ്ത്രീകളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഒരു സ്നേഹമായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീയായിട്ട് ഭയങ്കര ബന്ധമാണ്. അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ടൂറ് പോകും. അപ്പോൾ വീട്ടിൽ പറയും, ഭാര്യയോട് പറയും, അതെ ഞാൻ നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ഒരു 5 ദിവസം ടൂറാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ, ഞാൻ ബോംബെക്ക് പോകണ്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ സ്റ്റെനോനെയും കൊണ്ട് മൂപ്പര് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് റൂം എടുത്തിട്ട് കിടന്ന് പരിപാടി. അതാണ് പണി. അത് മൂപ്പര് അവർ രണ്ടുപേരെ എൻജോയ്മെൻറ്റാണ്. മറ്റേ സ്ത്രീ സ്റ്റെനോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ച സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സുഖ, ലൈസൻസ് കിട്ടിയ പോലെയാണ്. അപ്പോൾ ഭാര്യയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ 5 ദിവസം ഇദ്ദേഹം പറയണ് ഞാൻ ഇങ്ങനെ ടൂർ പോകാന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ എവിടേക്കെങ്കിലും ടൂർ പോട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരു ഭാര്യ. ആ ഭാര്യയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുമ്പോൾ അതിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്ന സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും വരും ഡ്രൈവിംഗ് പഠിക്കാനായിട്ട്. ആ ഡ്രൈവിംഗ് പഠിക്കാൻ വന്ന ഒരു സുന്ദരനായിട്ട് ഇവൾക്ക് നല്ല ബന്ധമാണ്. അങ്ങനെ പരിപാടിക്ക് ചെയ്യാൻ പറ്റാത്ത നിൽക്കുന്ന അവസ്ഥയിലാണ് ഇയാൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ 5 ദിവസം കഴിഞ്ഞാൽ വരുള്ളൂ, ഞാൻ ജയ്പൂർക്ക് പോകണ്, അവിടെ 5 ദിവസം എനിക്ക് അതിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസ് കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് വലിയ സന്തോഷമായി. ഭർത്താവ് വെട്ടിയെടുത്ത് ഇറങ്ങി കഴിഞ്ഞോട് കൂടിയിട്ട് ഇവള് കാമുകനെ വിളിച്ചു, അതേ 5 ദിവസം നമുക്ക് ഒഴിവുണ്ട്, അതിൽ 3 ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളൊക്കെ പൂട്ടിയിട്ട് നമുക്ക് ടൂറ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് പരിപാടി ഒപ്പിച്ചു ഗോവയിലേക്ക് ടൂറ് പോകാമെന്ന്. അങ്ങനെ ഇവളും ആ കാമുകനും കൂടിയിട്ട് ഇവള് ഗോവയ്ക്ക് ടൂറ് പോയി. ഗോവയ്ക്ക് ടൂറ് പോയി ഗോവ അവിടെ പോയിട്ട് ഇവർ ടൗസർ ഇട്ടിട്ടും രണ്ടുപേരും ടൗസർ ഇട്ടിട്ടും ബ്രേസറൊക്കെ ഇട്ടിട്ടും വെള്ളത്തിലിങ്ങനെ അർമാദിക്കുക. കഷ്ടകാലം നേരത്ത് ഈ ഇവളുടെ ഭർത്താവും ആ സ്റ്റനിയും പോയത്, അവരും പോയത് ഈ ഗോവയിലേക്ക് തന്നെയാണ്. രണ്ടുപേരും ഒരേ സ്ഥലത്ത് ടൂറ് വന്നു. ഇവിടെ ഈ കടപ്പുറത്ത്, ഒരേ കടപ്പുറത്ത് ഇവിടെ ഒരാൾ ടൗസറിട്ട് കുളിക്കുന്നു, അതേ ടൗസറിട്ട് തന്നെ ഈ പെണ്ണും ഇയാളും ഭർത്താവും ഇപ്പുറത്ത് കുളിക്കുന്നു. ഭാര്യ വേറെ ഒരുത്തൻ്റെ കൂടെ ടൗസറിട്ട് കുളിക്കുന്നു, ഭർത്താവ് ഇവിടെ വേറെ ഒരു പെണ്ണിനെയും കൊണ്ട് ടൗസറിട്ട് കുളിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അവസാനം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി കണ്ടുമുട്ടുക. കുളി കഴിഞ്ഞ് രണ്ടുപേരും നോക്കി നിൽക്കണോണ്ട് ഇവർ രണ്ടുപേരും കൂടി കണ്ടുമുട്ടുക, ഭാര്യയും ഭർത്താവും കൂടി കണ്ടുമുട്ടുക. ഈ പെണ്ണുങ്ങളെ തോളത്ത് കൈയിട്ടിട്ട് രണ്ടുപേരും നടന്ന് ഈ കുളിയൊക്കെ കഴിഞ്ഞ് ബാറ്റവലൊക്കെ തോളത്തിട്ടിട്ട് രണ്ടുപേരും ടൗസറിട്ടിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉമ്മിയും വെച്ച് ഇങ്ങനെ കടപ്പുറത്ത് കൂടെ രണ്ടുപേരും വന്ന് രണ്ടുപേരും ഒറ്റ കൂട്ടിമുട്ടല. ഈ കൂട്ടിമുട്ടിയ രംഗം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര രംഗ. രണ്ടുപേരും ഞെട്ടിപ്പോണ സംഭവമാണ്. പിന്നെ ഇത് കണ്ടോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇനി ഈ ഭൂമി അങ്ങോട്ട് പിളർന്ന് രണ്ടുപേരും താഴെ പോട്ടെ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇവർ രണ്ടുപേരും. ഇത് കണ്ടോട് കൂടിയിട്ട് അവിടെ വെച്ചിട്ട് രണ്ടുപേരും കണ്ട വഴിക്ക് തന്നെ രണ്ടുപേരും രണ്ട് വഴിക്ക് ഇവർ രണ്ടുപേരും തിരിഞ്ഞു പോയി. അങ്ങനെ രണ്ടുപേരും ടൂർ അവസാനിപ്പിച്ച് രണ്ടുപേരും വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന വഴിക്ക് തന്നെ ഭാര്യ പറഞ്ഞു, അതെ നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ഇപ്പം ഞാൻ കണ്ടു. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഞാനും കണ്ടു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്ക് ഇനി ഒത്തുപോകാൻ കഴിയില്ല. നമ്മൾ രണ്ടുപേരെയും കള്ളത്തരം രണ്ടുപേരും മുമ്പിൽ വന്ന് പെടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരും കുറ്റം പറയണ്ട, നമ്മൾ പരസ്പരം കുറ്റം പറയണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേർക്കും കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കാനും ബന്ധപ്പെടാനും അത്ര സുഖമല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്റ്റെനോരെ കൂടെ പോയത്, നീ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടി പോയത്. അത് നമ്മൾ രണ്ടുപേരും മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം എന്തായാലും ഭാഗ്യമായി നമുക്ക് കുട്ടികളുണ്ടാവാത്തത്, അല്ലെങ്കിൽ അതൊരു പ്രശ്നമായി തലവേദനയായിട്ട് മാറിയേനെ. ദേ നമ്മൾ രണ്ടുപേരും മ്യൂച്വലായിട്ട് നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആരോടും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്നോടും പ്രശ്നം വേണ്ട, നിങ്ങൾ എന്നോട് രണ്ടുപേർക്കും പ്രശ്നങ്ങളില്ല, അതുകൊണ്ട് നമ്മൾ മ്യൂച്വലായിട്ട് ഡൈവോഴ്സ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഡൈവോഴ്സ് ചെയ്തു. ഡൈവോഴ്സ് ചെയ്തിട്ട് അയാൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റെനോനെ കെട്ടി. പക്ഷേ ഈ ചെറുപ്പക്കാരൻ പയ്യനെ ഇവൾക്ക് കിട്ടിയില്ല. ഇവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന അവന് കിട്ടുമെന്നാണ്. പക്ഷെ അവൻ പറഞ്ഞു, ശരിയാവില്ല, എന്നെക്കാളും നിങ്ങൾക്ക് വയസ്സ് കൂടുതലാണ്, ഞാൻ ചെറുപ്പമാണ്, തൽക്കാലം ഒന്ന് സൂഹിക്കാൻ വേണ്ടി പോകുന്നത് മാത്രം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും ആൾക്കാരെ നോക്കണത് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഈ ബന്ധം നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം. എന്തും ആവട്ടെ, രണ്ടുപേരും രണ്ടു വഴിക്ക് സന്തോഷമായിട്ട് പിരിഞ്ഞു. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയും വാരി എറിഞ്ഞില്ല. രണ്ടുപേരെയും തെറ്റ് രണ്ടുപേർക്കും മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതുപോലെ ഭാര്യയോട് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഒരു ടൂറ് പോവാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു ഓഫീസ് കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് എന്ന് പറയുമ്പോൾ ഇന്ന സ്ഥലത്തേക്കാണ് പോണ് എന്ന് ഭാര്യയോടൊന്ന് പറഞ്ഞു വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോണ ഡെസ്റ്റിനേഷനിലേക്ക് തന്നെയാവും ചിലപ്പോൾ ഭാര്യ കാമുകിനും കൊണ്ടുവരിക. അങ്ങനെ ഒരു അബദ്ധം പറ്റാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ പറയുക, എൻ്റെ ഓഫീസ് കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഗോവയിലാണ്, അവിടേക്കാണ് ഞാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മതി. അപ്പോൾ ഇവരെന്തായാലും ഗോവ ഒഴിവാക്കുമല്ലോ, വേറെ ഏതെങ്കിലും ശരിയാക്കില്ലോ. ഇത് രണ്ടുപേരും ഒരു സ്ഥലത്ത് നിന്ന് പെട്ട് കഴിഞ്ഞാലുള്ള ഗതികേട് ഇതാണ്. ഇത് സംഭവം നടന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.